ഈ നോൺ വെജൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കേ ഇച്ചിരി ചൂട് ചോറിലേക്ക് നല്ല ചൂട് രസവും ഒരു മീൻ വറുത്തതും കൂട്ടി കഴിക്കുമ്പോൾ എന്ത് രസമല്ലേ, നല്ല ടേസ്റ്റാണല്ലേ. അതുപോലെയാ ഇനി വെജിറ്റേറിയൻസ് ആണെങ്കിലോ രസവും അതിനോടൊപ്പം ഒരു മെഴുക്ക് പുരട്ടിയും ഒരു പപ്പടവും ഉണ്ടെങ്കിൽ സംഭവം കുശാൽ. അപ്പം നമുക്ക് നല്ലൊരു രസം വെച്ചാലോ. രസം ഉണ്ടാക്കാൻ വേണ്ടി ഞാനിന്ന് ഒരു ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണയൊന്നൊഴിച്ച് ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് കടുകിട്ട് കൊടുക്കണം. എണ്ണ ചൂടായി വരാൻ കുറച്ച് ക്ഷമ വേണം കേട്ടോ. തീ കൂട്ടിയിട്ടാൽ കരിഞ്ഞും പോവും. അപ്പോൾ തീ കുറച്ചിട്ട് എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് കടുമുടാ പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കണം. ഈ ഉലുവയാണെങ്കിൽ രസത്തിനകത്ത് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ് കേട്ടോ. ഉലുവ രസത്തിന് നല്ല ടേസ്റ്റ് കൊടുക്കും. അപ്പം ഉലുവ ഇട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് ഇട്ട് അതിന് ശേഷം നമുക്കിതിനകത്തേക്ക് തുവരപ്പരിപ്പാണ് കേട്ടോ ഇട്ടേക്കുന്നത്. തുവരപ്പരിപ്പും കൂടി ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്ന വരെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്കിതിനകത്തേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും രസത്തിനൊരു അത്യാവശ്യ ഘടകമാണ്. വറ്റൽമുളകും കൂടി ചേർത്ത് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി എണ്ണയിൽ കിടന്ന് നന്നായൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും ഇട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി അതിലേക്ക് നമുക്ക് ഒരു വലിയ തക്കാളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ഒന്ന് വഴന്നതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരു 2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് നന്നായൊന്ന് ഇളക്കിയെടുക്കുക. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവയും എല്ലാം കൂടി നമ്മുടെ ആ എണ്ണയിൽ കിടന്ന് നന്നായൊന്ന് മൂത്ത് വരണം. അപ്പോഴാണ് നമ്മുടെ രസത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അതിനുശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് അരിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പുളി ഒഴിച്ച് മെയിൻ ഇൻഗ്രീഡിയൻസായ കായപ്പൊടിയും ചേർത്ത്, കായപ്പൊടി ഞാൻ ഒരു 1.25 സ്പൂണോളം ചേർക്കുന്നുണ്ട്. കായപ്പൊടി രസത്തിന് നല്ലൊരു മണവും ടേസ്റ്റും നൽകും. ഞാൻ പൊടിയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ കട്ടക്കായ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
കായമിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ടുണ്ട്. അതിലേക്കിനി ഉപ്പിട്ടിട്ടില്ല. നമ്മൾ ഒരു രസത്തിന് ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. ഉപ്പ് രസത്തിന് ഒന്ന് മുന്നിൽ നിൽക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചോറിലേക്ക് ഒഴിച്ച് കഴിക്കേണ്ടതായതുകൊണ്ട് ഉപ്പ് എപ്പോഴും കുറച്ച് മുന്നിൽ നിൽക്കണം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. കുരുമുളക് പൊടി ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതി. കുരുമുളക് പൊടി ഇടുമ്പം കുറച്ചുകൂടെ ഒരു എരിവ് നമ്മുടെ രസത്തിനുണ്ടാവും. അപ്പം വേണ്ടാത്തവർക്ക് അതങ്ങ് ഒഴിവാക്കാം. ഇനി ഞാനിതൊന്ന് അടച്ച് വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. രസം നന്നായി ഒന്ന് തിളച്ച് ആ പുളിയൊക്കെ ഇറങ്ങി വരണം. നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് രസം. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഫൈനലി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് തീ ഓഫ് ചെയ്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ രസത്തിലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.